നമസ്കാരം. നമ്മളെല്ലാവരും നമ്മുടെ മുഖം എന്നും മനോഹരമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? നമ്മുടെ മുഖം എപ്പോഴും സുന്ദരമായിരിക്കണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് രണ്ട് പ്രോഡക്റ്റുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം നമ്മുടെ മുഖം സുന്ദരമാക്കാനായിട്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളൊന്ന് പറയാം. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുഖം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കുമ്പോഴൊക്കെ നമുക്കറിയാം നല്ല വെയിലാണല്ലേ, ഇപ്പം നല്ല ചൂട് സമയമാണ്. അപ്പോൾ മുഖത്ത് നമ്മുടെ ജോലി അനുസരിച്ചിട്ട് നമ്മൾ വെയിൽ കൊള്ളുന്നവരാവാം, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നന്നായിട്ട് പൊടിയടിക്കും. എന്തായാലും നമുക്ക് നന്നായിട്ട് മുഖത്ത് നന്നായിട്ട് പൊടിയടിക്കുകയും നമ്മുടെ സ്കിന്നിലുള്ള ഈ ഹോൾസിലേക്കെല്ലാം തന്നെ ഈ പൊടി ഡസ്റ്റെല്ലാം കയറി അഴുക്ക് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഇത് നമുക്ക് സാധാരണ വെറുതെ ഒന്ന് മുഖം കഴുകി കഴിഞ്ഞാൽ നമുക്ക് മുഖത്തൊന്നും പോവില്ല. അത് നമ്മൾ അറിയണം. പലപ്പോഴും നമ്മൾ അറിയേണ്ട തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മുടെ സ്കിൻ മനോഹരം തന്നെയാണ്. അത് നമുക്ക് ജന്മന കിട്ടിയിരിക്കുന്ന ഒരു ക്വാളിറ്റിയാണ്. പക്ഷേ അത് നമ്മൾ ആ സ്കിന്നിനെ കെയർ ചെയ്യാത്തത് കൊണ്ട് സ്കിന്ന് ഇങ്ങനെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ദിവസവും ഇങ്ങനെ മോശമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ സ്കിന്നിനെ കെയർ ചെയ്യുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടാണ്. അതിനായിട്ട് നമുക്ക് ഈ മുഖത്തെ അഴുക്കുകളെ കംപ്ലീറ്റ് എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്കിന്നിൻ്റെ നാച്ചുറലായിട്ടുള്ളൊരു ടെക്സ്ചർ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം പ്രത്യേകമായിട്ട്. ഒന്ന്, നമ്മൾ മുഖം പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ഒരു ഫേസ് വാഷ് പരിചയപ്പെടുത്തരാം. ഒപ്പം തന്നെ ഇത് കൂടാതെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കുക. ഈ ഫേസ് പാക്കും ഫേസ് വാഷും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്റ്റാണ്, നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. ഈ രണ്ട് പ്രോഡക്റ്റ്, ഒന്ന് മാമാ എർത്തിൻ്റെ പ്രോഡക്റ്റാണ്. മാമാ എർത്തിൻ്റെ ഫേസ് പാക്കും അതുപോലെ തന്നെ ഫേസ് വാഷുമാണ്. ഇതിൽ മാമാ എർത്തിൻ്റെ ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസിലുള്ള ഒരു ടാനെല്ലാം, ഈ ടാൻ വെയിൽ കൊണ്ട് ടാൻ അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഒരു നാച്ചുറലായിട്ടുള്ള സ്കിന്നിൻ്റെ കളറ് മാറിപ്പോകുന്നു, മുഖം ഇരുണ്ട് കരുവാളിച്ച പോലെയൊക്കെ ഉള്ള ആയി പോകുന്ന ഒരവസ്ഥയുണ്ട്. അതെല്ലാം മാറി നല്ല രീതിയിൽ ടെക്സ്ചർ നന്നാവാനായിട്ട് സഹായിക്കും ഈ മാമാ എർത്തിൻ്റെ ഫേസ് പാക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് രണ്ട് നേരം രാവിലെയും വൈകിട്ടും മാമാ എർത്തിൻ്റെ തന്നെ ഈ ഫേസ് വാഷ് ഉപയോഗിക്കാനായിട്ട് മറക്കാതിരിക്കുക. ഈ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ Mamaearthിൻ്റെ പ്രോഡക്റ്റുകൾക്കുള്ള പ്രത്യേകത നമുക്കറിയാം. ഒരുപക്ഷെ നിങ്ങളിത് ഉപയോഗിക്കുന്നവരാവാം, ഉപയോഗിച്ചിട്ടുള്ളവരാവാം. ഇത് ഉപയോഗിക്കാത്തവർക്ക് അല്ലെങ്കിൽ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഈ Mamaearthിൻ്റെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ മറ്റു തരത്തിലുള്ള കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാതെ, മൃഗങ്ങളോടുള്ള ക്രുവൽറ്റി അത്തരത്തിലുള്ള ടെസ്റ്റുകളൊന്നും നടത്താതെ, നമുക്ക് ഓരോ പ്രോഡക്റ്റ് അവർ വിറ്റഴിക്കുമ്പോൾ നമ്മുടെ പേരിൽ ഒരു മരം ഈ പ്രകൃതിയിൽ നടുന്നു എന്നുള്ളതാണ് അവരുടെ പ്രത്യേകമായിട്ട് അവർ പറയുന്നത്. അപ്പോൾ ഓരോ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുമ്പോഴും നമ്മുടെ ആ വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തിയുടെ പേരിൽ ഒരു മരം ഈ ഭൂമിക്ക് വരദാനമായിട്ട്, നമുക്കറിയാം മരം നമ്മുടെ ഒരു വരദാനം തന്നെയാണ് പ്രകൃതി അല്ലേ. അപ്പോൾ അങ്ങനെ ഓരോ മരങ്ങളും ഈ പ്രകൃതിക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നു എന്നുള്ള വലിയൊരു ക്വാളിറ്റിയാണ് അല്ലേ. അപ്പോൾ നമ്മൾ അത്തരം ഒരു ഉൽപ്പന്നം വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് രണ്ട് തരത്തിൽ പ്രകൃതിക്ക് വേണ്ടിയിട്ടൊരു നമുക്കൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ നമുക്ക് നല്ല പ്രോഡക്റ്റ് ഉപയോഗിക്കുകയും ചെയ്യാമെന്നുള്ളതാണ്. ഞാനിതിൽ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ താഴെ തൊട്ട് താഴെ കാണാം, ടാഗ് ചെയ്തിട്ടുണ്ട്. ഈ ഇതിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറി പ്രോഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. രണ്ട് പ്രോഡക്റ്റുകളുടെ ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്, പ്രോഡക്റ്റിലെ പിക്ചറും ലിങ്കും ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കയറി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. രണ്ട് നേരം ഈ ഫേസ് വാഷ് ഉപയോഗിക്കുക, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഫേസ് പാക്കും ഉപയോഗിക്കുക. ഒരു 10-20 മിനിറ്റ് നേരം ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് മുഖം ഒന്ന് കഴുകുക. ഈ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് മുഖം ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് ഡ്രൈ ആവണമെന്നില്ല, അതിന് മുൻപ് തന്നെ തുടയ്ക്കണമെന്നില്ല. ശരിക്കും വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തുടച്ച് കളഞ്ഞിട്ട് നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അതിനുശേഷം പിന്നെ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് കഴുകണ്ട, വെറുതെ വെള്ളത്തിൽ നമ്മളൊന്ന് കഴുകിയാൽ മതി. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ thank you.